നമസ്കാരം. പത്തനംതിട്ടയിൽ ഒരേ തരം കേസിൽ പോലീസിന് ഇരട്ട നീതി. യുവതിക്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ മെസ്സേജ് അയച്ച് ശല്യം ചെയ്ത കേസിൽ പത്തനംതിട്ട അടൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. അതേസമയം രണ്ട് വനിതാ SIമാർക്ക് മെസ്സേജ് അയച്ചതായി പരാതി വന്ന മുൻ SPക്കെതിരെ നടപടി ഇല്ലാത്തതും CPOക്കെതിരെ നടപടി എടുക്കാത്തതിലും സേനയിൽ കടുത്ത വിമർശനം ഉയരുന്നുണ്ട്. അടൂർ സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായിരുന്ന സുനിലിനെയാണ് സസ്പെൻഡ് ചെയ്തത്. 2022-ൽ THIRUVALLA യിലെ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോഴാണ് വാഹനാപകട കേസിൽ പരാതിക്കാരിയുമായി സന്ദേശം അയച്ചത്. സംസ്ഥാന പോലീസ് മേധാവിക്ക് യുവതി പരാതി നൽകിയിരുന്നു. 2022-ൽ വാഹനാപകടവുമായി ബന്ധപ്പെട്ടാണ് പരാതിക്കാരിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലും ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, സുഖമാണോ തുടങ്ങിയ മെസ്സേജുകൾ അയച്ചു എന്നാണ് പരാതി. 2024 ഡിസംബറിലും 2025 ജനുവരി 6, 22 തീയതികളിലും മെസ്സേജ് അയച്ചുവെന്നും പരാതിയിൽ പറയുന്നു. യുവതിയുടെ മൊഴിയിൽ THIRUVALLA പോലീസാണ് കേസെടുത്തത്. തുടർന്നായിരുന്നു സസ്പെൻഷൻ. മോശം മെസ്സേജുകൾ എന്തെങ്കിലും അയച്ചതായി പരാതിയിലോ FIR-ലോ ഇല്ല. THIRUVALLA യിലായിരുന്ന സുനിൽ ഒരു മാസം മുമ്പാണ് സ്ഥലം മാറി അടൂരിലെത്തിയത്. അതേസമയം പത്തനംതിട്ട മുൻ SP VG Vinod കുമാറിനെതിരെ രണ്ട് വനിതാ SIമാർ പരാതി നൽകിയിട്ടും ഇതുവരെ കേസോ നടപടിയോ ഉണ്ടായിട്ടില്ല. രാത്രിയിൽ പ്ലീസ് കോൾ മീ എന്നടക്കമുള്ള മെസ്സേജുകൾ അയച്ചുവെന്നാണ് പരാതി. നിലവിൽ AIG ആണ് വിനോദ് കുമാർ. DIGക്ക് നൽകിയ പരാതിയിൽ അന്വേഷണം തുടരുകയാണ്. സമാനമായ പരാതിയിൽ രണ്ട് ഉദ്യോഗസ്ഥർക്ക് രണ്ട് നീതി നടപ്പാക്കുന്നതിലാണ് പോലീസുകാർക്കിടയിൽ അമർഷം ഉയരുന്നത്. അതേസമയം AIG Vinod കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തി. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഇവിടെ ഫോൺ നോക്കിയിട്ട് ഞാൻ വിളിച്ചു, നീ ഫോൺ എടുക്കാത്തെ എന്താ?
ഈ ഫോണൊന്നും മിണ്ടിയിട്ട് 2 ദിവസായി.
അപ്പൊ നീ ഇത് റിപ്പയർ ചെയ്യാൻ പോയില്ലേ?
പോയി. ഇടയ്ക്ക് ഓണാവും, ഇടയ്ക്ക് ഓഫാവും. അതിന്റെ ഇടയ്ക്കൽ IC പോയി എന്നാ പറഞ്ഞത്. അങ്ങനെ ഒരു സാധനം ഇല്ലാന്ന് മനസ്സിലാക്കാൻ എനിക്ക് 2 ആഴ്ച എടുത്തു.
നീയേ സിറ്റി മൊബൈൽസിലേക്ക് പൊക്കോ. അവിടെ ആവുമ്പോ ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 10 വരെ മൺസൂൺ ഓഫർ ഉണ്ട്. നീ ഒരു പുതിയ ഫോൺ അങ്ങോട്ട് വാങ്ങ്.
ഓഫറോ?
ആ, 40% ഓഫർ. കൂടാതെ ഓരോ പർച്ചേസിനും 2000 മുതൽ 10,000 വരെ സമ്മാനങ്ങളും. പത്തനംതിട്ടയിൽ ഫോണിനും ഗാഡ്ജറ്റിനും ഇത്രയും വിലക്കുറവ് മറ്റെവിടെയും ഉണ്ടാവില്ല.
പക്ഷേ എനിക്ക് ഈ സിബിൽ സ്കോർ ഒന്നും ഉണ്ടാവില്ല.
വേണ്ട, സിബിൽ സ്കോറിന്റെ ആവശ്യമൊന്നുമില്ല. മാത്രല്ല ഓൾ ഇന്ത്യ ഫിനാൻസ് സൗകര്യം, അതും സീറോ ഡൗൺ പേയ്മെന്റിൽ.
എന്നാ ഒരു കൈ നോക്കാല്ലേ?
6999 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഓരോ ഫോണിനും 1 ഇയർ ഡാമേജ് പ്രൊട്ടക്ഷൻ വാറണ്ടി, അതും വെറും 499 രൂപയ്ക്ക്. ഇനി ഡിസ്പ്ലേ പൊട്ടിയാലും ടെൻഷൻ വേണ്ട, അതും അവർ റെഡിയാക്കി തരും.
അല്ല, ഈ ഫോൺ വാങ്ങിയിട്ട് വെറും 5 കൊല്ലായിട്ടുള്ളൂ. ഇതൊന്ന് മാറ്റി വാങ്ങാൻ പറ്റുമോ? വേണ്ട, ഞാൻ ചോദിച്ചേ ഉള്ളൂ.
ഫോൺ മാറ്റി വാങ്ങിക്കുകയും ചെയ്യാം. കഴിഞ്ഞ 15 വർഷമായി മൊബൈൽ ഫോൺ സർവീസ് രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ് സിറ്റി മൊബൈൽസ്. കേരളത്തിൽ തന്നെ മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം, കമ്പ്യൂട്ടറൈസ്ഡ് മൊബൈൽ ഫോൺ സർവീസ് എല്ലാം അവിടെ ഉണ്ട്.
എന്നാ പോവാല്ലേ?
പോ.